Bigg Boss Malayalam season 6ലേക്ക് സായി കൃഷ്ണ wild കാർഡായിട്ട് പോകുന്നതറിഞ്ഞ് ജാസ്മിൻ്റെ വാപ്പ സായിയെ വിളിച്ച് ചില കാര്യങ്ങൾ സംസാരിച്ചു. ജാസ്മിനെ ആ ഒരു ഗെയിമിൽ നിന്ന് സേവ് ചെയ്യാൻ വേണ്ടിയാണ് ജാസ്മിൻ്റെ വാപ്പ സായിയെ വിളിച്ച് ഇത്തരത്തിൽ സംസാരിച്ചതെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ എത്തിയ സായി കൃഷ്ണയുടെ ഗെയിമിനെ ഇത് നല്ല രീതിയിൽ ബാധിക്കുകയും ഒരുപാട് പ്രതീക്ഷകളോടുകൂടി കയറ്റിവിട്ട സായി കൃഷ്ണ എന്ന വൈൽഡ് കാർഡ് ഒരു അട്ടർ എന്താണ് സീറോ ആയിട്ട് മാറിപ്പോയ ഒരു കാഴ്ചയാണ് പിന്നെ നമ്മൾ കണ്ടത്. കാരണം ജാസ്മിനെ സഹായിക്കാൻ ശ്രമിച്ച് സായി തന്നെ തൻ്റെ കുഴി തോണ്ടി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ടോപ്പിക് എടുത്ത് സംസാരിക്കുന്ന ഒരു കാര്യം, ആദ്യം തന്നെ സായിയും ഈ പറയുന്ന ജാസ്മിൻ്റെ വാപ്പയായിട്ടുള്ള ജാഫർക്ക തമ്മിലുള്ള ആ ഒരു കോൾ റെക്കോർഡ് ഇപ്പം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് യൂട്യൂബേഴ്സ് എന്നുള്ള ആൾക്കാരുടെ പേരെടുത്ത് പറയുന്നുണ്ട്. അവർ യൂട്യൂബർമാർക്കെതിരെ, ജാസ്മിനെതിരെ സംസാരിക്കുന്ന യൂട്യൂബർമാർക്കെതിരെ ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ജാസ്മിൻ്റെ വാപ്പ പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇതിനകത്ത് ഇടപെട്ടു പോയത് കൊണ്ടാണ് ഇതിനകത്ത് എൻ്റെ അഭിപ്രായം പറയണമെന്ന് തോന്നിയത്. ആദ്യം തന്നെ ജാസ്മിൻ്റെ വാപ്പ സായിയോട് പറയുന്ന വാക്കുകൾ വളരെ മോശമായുള്ള തെറികൾ ഉപയോഗിച്ചിട്ടാണ് സായി കൃഷ്ണയോട് ജാസ്മിൻ്റെ വാപ്പ സംസാരിക്കുന്നത്. നമ്മുടെ ഗബ്രിക്കെതിരെയാണ് സംസാരിക്കുന്നത്. ആ ഗബ്രി എന്ന താ പു മോനെ നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, ജാസ്മിനോട് ചെന്ന് ഇത്തരത്തിലുള്ള ഗെയിം കളിക്കരുത്, പുറത്ത് ഞങ്ങൾക്കും അതുപോലെ തന്നെ ജനങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള രീതിയിൽ ജാസ്മിനോട് പറഞ്ഞ് മോനി അവളെ എങ്ങനെയെങ്കിലും ഈ ഒരു ഗെയിമിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ മോൻ ഒന്ന് രക്ഷിക്കണം, ഞങ്ങളെ ഒന്ന് മോൻ സഹായിക്കണം എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ്റെ വാപ്പ സായിയോട് സംസാരിച്ചത്. അതിനകത്ത് ഗബ്രിയെ വളരെ മോശമായിട്ടുള്ള തെറിവാക്കുകൾ ഉപയോഗിച്ച് ജാസ്മിൻ്റെ വാപ്പ സംസാരിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒരു കോൾ റെക്കോർഡ് അവരുടേതായിട്ടുള്ള പേഴ്സണൽ ഇഷ്യൂ ആണ്, അതിനകത്ത് നമ്മൾ കൈ കടത്തുന്നത് ശരിയല്ല. പക്ഷേ യൂട്യൂബേഴ്സിനെതിരെ കേസ് കൊടുക്കുന്നു എന്നൊരു കാര്യം പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് അഭിപ്രായം പറയുന്നത്. കാരണം നമ്മളും അതിനകത്ത് ഒരാളാണ്. ജാസ്മിനെ പറ്റി ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ യൂട്യൂബേഴ്സിനെതിരെ കേസ് കൊടുക്കുന്ന ഒരു കാര്യത്തിനോടനുബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ജാസ്മിൻ പോയിരിക്കുന്നത് ജാസ്മിൻ്റെ അമ്മായിയുടെ വീട്ടിലോ അമ്മാവൻ്റെ വീട്ടിലോ അല്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരും ആ ഒരു തരത്തിലേക്ക് എന്താണ് ജാസ്മിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു കയറി സംസാരിക്കാൻ പോവില്ല. ജാസ്മിൻ പോയിരിക്കുന്നത് ജനങ്ങൾ കാണുന്ന, ഒരുപാട് ഇഷ്ടപ്പെട്ട് പല ആളുകളും ലക്ഷക്കണക്കിന് മലയാളികൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയിലേക്കാണ്. അതിൻ്റെ കണ്ടന്റുകൾ 2-3 കൊല്ലമായിട്ട് റിവ്യൂ ചെയ്യുന്ന യൂട്യൂബേഴ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്തൊരു കണ്ടസ്റ്റന്റ് ഇത്രയും മോശമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ, ഞാൻ മോശമെന്ന് ഉദ്ദേശിച്ചത് മറ്റൊന്നുമല്ല, ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന സമയത്ത് ഒരുപോലെ രണ്ടുപേരും കമ്മിറ്റഡ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജാസ്മിൻ പുറത്ത് എൻഗേജ്ഡ് ആണെന്നും ഗബ്രി ഒബ്രോഡുള്ള ഒരു പെൺകുട്ടിയായിട്ട് ഈ പറയുന്ന പോലെ ഒരു എന്താണ് റിലേഷൻഷിപ്പിലാണെന്നും ഗബ്രിയും അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കമ്മിറ്റഡ് ആയിട്ട് ഉള്ളിൽ ചെന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിക്കുമ്പോൾ, പ്രവർത്തികൾ എന്ന് ഉദ്ദേശിക്കുന്നത് ക്യാമറക്ക് മുന്നിൽ കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മോശം പ്രവർത്തികൾ, അതായത് അതിക്രമിച്ചു പോയെന്നല്ല പറയുന്നത്, അവർ തമ്മിൽ ഈ പറയുന്നത് പോലെ ഇവർക്ക് പുറത്ത് ഒരു മറ്റൊരു എന്താണ് ഇത് റിലേഷൻഷിപ്പ് ഇല്ല എങ്കിൽ, ജാസ്മിൻ മറ്റൊരു വ്യക്തിയായിട്ട് എൻഗേജ്ഡ് അല്ല എങ്കിൽ നമുക്കിതിനകത്ത് പറയേണ്ട കാര്യമില്ല. കാരണം അവരുടെ ഗെയിമായിട്ടോ അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് തോന്നിയ ആ ഒരു ഇൻഫാച്വേഷൻ, ഇഷ്ടം എന്തും പറയാം. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കിതിനെ കാണാം.
പക്ഷേ പുറത്ത് എൻഗേജ്ഡ് ആണ്, കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്, ഒരു ചെക്കനായിട്ട് കമ്മിറ്റഡ് ആണ്, ഒരു പെണ്ണായിട്ട് ഇഷ്ടത്തിലാണെന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് ഹൗസിൽ പോയിട്ട് അവിടെ ചെന്ന് ഇമാതിരി കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ എന്തായാലും നമ്മൾ അതിനെതിരെ പ്രതികരിച്ചിരിക്കും. ജാസ്മിൻ്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല ഇമാതിരി കാര്യങ്ങൾ. ഗബ്രി കുറേ ഇന്റർവ്യൂവിൽ ചെന്നിരുന്ന് ഇപ്പൊ പങ്കെടുക്കുമ്പോൾ പറയുന്നുണ്ട്, എന്താണ് ജാസ്മിനായിട്ടൊന്ന് ഉമ്മ വെച്ചു എന്ന് വിചാരിച്ചു, ഒന്ന് കെട്ടിപ്പിടിച്ചു എന്ന് വിചാരിച്ച് എന്ത് വരാനാണ്, അവരുടെ ഫാമിലിക്ക് അത് ഇഷ്ടമല്ലടോ, താനിതൊന്നും കേൾക്കണില്ലേ ഗബ്രി? ഗബ്രി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യമേ പറയാനുള്ളൂ, താനിങ്ങനെ കോമാളിത്തരവും പൊട്ടത്തരവും ഒക്കെ ഓരോ ഇന്റർവ്യൂവിലും ചെന്നിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജാസ്മിൻ്റെ വാപ്പയ്ക്കും ഉമ്മക്കും അത് ഇഷ്ടമല്ല, ആർക്കാണ് കുഴപ്പമെന്നാണ് ഗബ്രി ചോദിക്കുന്നത്. എന്താണ് കെട്ടിപ്പിടിച്ചാൽ ഉമ്മ വെച്ചാൽ ആർക്കാണ് കുഴപ്പമെന്നാണ് ഗബ്രി ചോദിക്കുന്നത്. ജാസ്മിൻ്റെ വാപ്പക്കും ഉമ്മക്കും ഇഷ്ടമല്ല, പിന്നെ അതിൽ കൂടുതൽ ആർക്കെന്ത് കുഴപ്പം? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ വാപ്പ ആദ്യം തന്നെ ഗബ്രിയെ പച്ചത്തെറിയാണ് സായിയുടെ ഫോണിൽ വിളിച്ച് പറയുന്നത്. അതിനുശേഷമാണ് മോനി എങ്ങനെയെങ്കിലും ജാസ്മിനെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്. പിന്നീടാണ് യൂട്യൂബർമാർക്കെതിരെ കേസ് കൊടുക്കുന്ന രീതിയിലേക്ക് ഈ പറയുന്ന ജാസ്മിൻ്റെ വാപ്പ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു കാര്യം, കേസ് കൊടുത്താൽ ഒന്നും നടക്കാൻ പോകില്ല. കാരണം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് ബിഗ് ബോസ് പോലെ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന റിയാലിറ്റി ഷോയിൽ വന്ന് നിന്ന് സ്വയം മറന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തിട്ട് പിന്നെ യൂട്യൂബർമാരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? അവർക്ക് ഇതിൻ്റെ റിവ്യൂ ചെയ്യാന്നുള്ളത് അവരുടെ ജോലിയാണ്. അപ്പോൾ അവരവരുടെ ജോലി ചെയ്യുന്നു. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പെട്ടുപോയത് സായി കൃഷ്ണയാണ്. സീസൺ 5 മുതലേ തുടങ്ങിയതാണ് സായിക്ക് ബിഗ് ബോസ് ഹൗസിലേക്ക് വരാനായിട്ടുള്ള ശ്രമം. ഏറ്റവും അവസാനം സീസൺ 6-ലെ വൈൽഡ് കാർഡായിട്ട്, അതും ഒരുപാട് പ്രതീക്ഷകൾ കൊടുക്കുന്ന ഒരു വൈൽഡ് കാർഡായിട്ട് കയറ്റിവിട്ട സായി കൃഷ്ണ എന്തിനു വേണ്ടിയായിരുന്നു ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് ഗെയിം കളിക്കാൻ പോയത്? ജാസ്മിനെ സഹായിക്കാൻ ചെന്ന് ഫസ്റ്റ് ഡേ തന്നെ ബിഗ് ബോസ് കാണുന്ന ജനങ്ങളുടെ മുന്നിൽ വളരെ മോശമായ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാനാണ് സായിക്ക് സാധിച്ചത്. എന്നിട്ട് എന്ത് കിട്ടി? ഈ പറയുന്ന ജാസ്മിനൊപ്പം നിന്നോ? അപ്പൊ തന്നെ നോമിനേഷനിൽ സായിയെ സജസ്റ്റ് ചെയ്തു. കാരണം പുറത്തെ കാര്യങ്ങൾ എന്നോട് വന്ന് പറഞ്ഞു എന്നുള്ള രീതിയിൽ. ഇതേ വാപ്പ സായി കൃഷ്ണയെ വിളിച്ചു പറഞ്ഞ് ഇത്തരത്തിൽ സംസാരിക്കണം, എങ്ങനെയെങ്കിലും മോനവളെ രക്ഷിക്കണം എന്ന് പറഞ്ഞ വാപ്പ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഫാമിലി വീക്കിന്റെ ഭാഗമായി വന്ന സമയത്ത് അത് അവരുടെ ഗെയിമാണ്, അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യും, അതൊക്കെ മോളുടെ ഗെയിമിനെ തകർക്കാനായിട്ടുള്ള ശ്രമങ്ങളാണെന്നൊക്കെ പറഞ്ഞാക്കുന്നു. അപ്പൊ എത്രത്തോളം ഒരു എന്താണ് വിശ്വസിക്കാൻ പറ്റും ഇവരെയൊക്കെ? സായി കൃഷ്ണ ഒരു മണ്ടനെന്നേ ഞാൻ പറയൂ. ഒരു വ്യക്തി പറഞ്ഞു എന്നുള്ള രീതിയിൽ ഒരുപാട് ആഗ്രഹിച്ചൊരു പ്ലാറ്റ്ഫോമിലേക്ക് കയറി ചെന്നിട്ട് താൻ മറ്റൊരു കണ്ടസ്റ്റന്റിനെ സഹായിക്കാൻ ശ്രമിച്ചു, അവിടെ വെച്ച് വീണു. സ്വന്തം കുഴി താൻ തന്നെ ഇങ്ങനെ മമ്മട്ടിയൊക്കെ എടുത്ത് തോണ്ടി സായി ആ കുഴി തന്നെ പോയി വീണു. ഇനി അതിനകത്തൊന്നും പറയാനില്ല. ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇനി സായി കൃഷ്ണയ്ക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആദ്യം മുതൽക്കേ ചെയ്യേണ്ടതാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം. ആ സമയത്ത് ജാസ്മിനെ സഹായിക്കാൻ പോയി, പിന്നീട് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, അവിടെ വെച്ച് തീർന്നു. സായിയുടെ ഗെയിം അവിടെ വെച്ച് തീർന്നു. എന്തൊക്കെയാണെങ്കിലും പുറത്തിറങ്ങിയതിന് ശേഷം ഇതിനെപ്പറ്റി ഒരു സംസാരം ഉണ്ടാകും. സായിയുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ സായിയുടെ ഭാര്യയായിട്ടുള്ള സ്നേഹ ഇതിനെപ്പറ്റി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് ഒരുപാട് യൂട്യൂബേഴ്സാണ് ഈ പറയുന്നത് പോലെ ജാസ്മിൻ്റെ വാപ്പയും സായിയും തമ്മിലുള്ള ആ ഒരു കോൾ റെക്കോർഡും കാര്യങ്ങളൊക്കെ ലീക്ക് ചെയ്തിരിക്കുന്നത്. ഇനിയും അതിൻ്റെ ബാക്കി വരാനിരിപ്പുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ പൂർത്തിയാവും ഏകദേശം.
തീർച്ചയായിട്ടും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.